ആരാ രണ്ട് പേര്? പോലെ തന്നെ മെസ്സേജ് അയച്ചേ. ഞാൻ സംസാരിക്കാതിരിക്കല്ലേ. രണ്ടു ദിവസം എന്നെ മിസ് ചെയ്തു പോയി.
സംഗീത ഹായ്, എന്താ പരിപാടി? ഓർമ്മയുണ്ടോ എന്നെ? ഓർമ്മയുണ്ടല്ലോ. ഫുഡ് കഴിച്ചോ സംഗീതേ? ഫുഡ് കഴിച്ചോ?
പുള്ളിക്കാരി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ തറയിലെങ്ങും ഒരു പൊടി കാലം.
ഉം. യാ, ഫുഡ് കഴിച്ചു. സംഗീത് ഫുഡ് കഴിച്ചോ? സംഗീതാണ് ഞാൻ ഡി പി എന്റെ I D മാറ്റി. ഓക്കെ, എവിടെയായിരുന്നു ഇത്രയും ദിവസം? അർച്ചാസ് ലിറ്റിൽ ഫാമിലി ഹായ് ചേച്ചി, ഫുഡ് കഴിച്ചോ? എന്താ പരിപാടി? കിടന്നോ? ചേച്ചി ഫസ്റ്റ് ടൈമാണോ എന്റെ ചാനലിൽ?
ഹായ് ചേച്ചി. പിന്നെ എന്താ പരിപാടി? Like one. Okay, thank you thank you thank you. ചേച്ചി സ്ഥലം എവിടെയാ? കോട്ടയം. കോട്ടയത്ത് എവിടെയാ ചേച്ചി? എൻ്റെ കോട്ടയത്തല്ല, പത്തനംതിട്ടയിലാണ്. ഇപ്പം ഞാൻ കോട്ടയത്താണ്, അതുകൊണ്ട് ചോദിച്ചത്. ഞാൻ കൂട്ട് കൂടിയിരുന്നു കഴിഞ്ഞ ദിവസം. Okay okay okay. Thalayolaparambu. Okay okay okay. ചേച്ചി കൂട്ടാക്കിയിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടായിരുന്നു, അല്ലെ കമൻറ്റ് ഇട്ടായിരുന്നു? കമൻറ്റ് ഇട്ടില്ലേ കമൻറ്റ് ഇടണേ, കാരണം ആദ്യത്തെ വീഡിയോ കമൻറ്റ് ഇട്ടേക്കെ, ഞാൻ തിരിച്ച് കൂട്ടാക്കാം. ഓക്കെ. ചേച്ചിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? എല്ലാവരും എന്ത് ചെയ്യുക?
മൂന്ന് വീഡിയോസ് കമന്റ് ഇട്ടിട്ടുണ്ട്. ഓക്കെ ചേച്ചി, ഞാൻ ഉറപ്പായിട്ടും കൂട്ടാക്കിയേക്കാം. ഓക്കെ, നോക്കട്ടെ, കൂട്ടാക്കിയേക്കാം ചേച്ചി. ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചു ചേച്ചി. ചേച്ചി ഫുഡ് കഴിച്ചോ? വീട്ടിലാരൊക്കെ ഉണ്ട്? ചേച്ചി എന്ത് വർക്ക് ചെയ്യുവാണോ? എന്തെടുക്കുവാ? പഠിക്കുവാണോ? യെസ്, ഞാൻ പഠിക്കുവാണ്. നേഴ്സിംഗ് കഴിഞ്ഞു, ഇപ്പൊ കമ്പ്യൂട്ടർ പഠിച്ചോണ്ടിരിക്കുന്നു.
അവിടെ പോയി.
ചേച്ചി എന്തെടുക്കുവാ? പഠിക്കുവാണോ? ഫുഡ് കഴിച്ചില്ലേ?
അമ്മയുടെ ലൈവിലാണ്.
മൂത്രമൊഴിക്കണം. അത് വെച്ചാൽ മതി. അപ്പൊ അവിടെ വെക്കും. രാവിലെ വെള്ളം ചൂടൊന്നും.
ഒരാൾ അവിടെ ഡ്രാഗിയാണ്.
ഞാൻ ഡ്രൈവിങ് പഠിപ്പിക്കുന്നു. Okay okay okay. ചേച്ചി വീട്ടിലാരൊക്കെയുണ്ട്?
ക്ലാസ് എടുക്കണ്ട.
ഇവിടെ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക ചേച്ചി.
ഇതുപോലെ
ആളെ ഞാൻ കാണിച്ചു തരാവേ പിന്നെ.
വണ്ടി എടുക്ക്. ഇവിടെ തന്നെയാണോ?
ഇത്രയും സമയമായിട്ട് അത് ഇനി അവിടെ ചെന്നതാണ്.
Good night, sweet dreams, bye. നാളെ വരണേ.
ഇങ്ങനെ
വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഫോൺ നോക്കി.
എൻ്റെ വീട്ടിൽ അമ്മയുണ്ട്, പപ്പായുണ്ട്, ബ്രദറുണ്ട്, സിസ്റ്ററുണ്ട്.
എവിടെ ഒരു വീട്ടിൽ?
പോണോ? എന്നെ ഇവിടെ കളിയാക്കോ ചേച്ചി? ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
നാളെ വരണേ. Okay, bye, good night. പോയി ഉറങ്ങിക്കോ ചേച്ചി, ബൈ ബൈ. ചേച്ചി വേറെ ലൈവിലൊക്കെ ഇപ്പൊ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പം സബ് കിട്ടാൻ ചാൻസ് ഉണ്ട് ചേച്ചി. രണ്ട് മൂന്ന് ലൈവിൽ ഈ ഒരു ടൈമിലൊക്കെ ലൈവിൽ പോയി കഴിഞ്ഞാൽ സബ് കിട്ടും.
പോയോ? വല്ല വണ്ടിക്കാരും കയറി പോയാലും.
ബൈ ബൈ. ഞാനിപ്പോ വരാമേ, ഫൈവ് മിനിറ്റ്സ്.
ഹായ് സുനിൽ ചേട്ടാ, പോയോ? സുനിൽ ചേട്ടാ, ഞാൻ സബ് ചെയ്തായിരുന്നു, ചേട്ടൻ കണ്ടായിരുന്നു. ഞാൻ ഇവിടെ ഉണ്ട്. ഞാൻ ഒരു അർജന്റായിട്ട് ഒരിടം വരെ പോയതാ. ഓക്കെ, എന്താ പരിപാടി? സുനിൽ ചേട്ടന് ഫുഡ് കഴിച്ചോ? ഇന്ന് ജോലിക്ക് പോയായിരുന്നോ?
നിശ്ചയ ഇനി ബാ, ഇനി ബാ. ലാപ്പ് ഫുള്ളായി, ഇനി എടുത്തിട്ട് പോരോ. ലാപ്പ് ഫുള്ളായി, ഇനി എടുത്തിട്ട് പോരോ. ലാപ്പ് ഇവിടെ കൊണ്ടോ.
വന്നു.
Thank you thank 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 you thank you thank you. Food കഴിച്ചോ? എന്താ പരിപാടി ഇന്ന്? കഴിച്ചു കുഞ്ഞാട്. ഞാൻ കഴിച്ചു, ഇപ്പൊ അങ്ങോട്ട് കഴിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായിരുന്നു സ്പെഷ്യൽ ഫുഡ്? മീ ഞാൻ ജോബ് ഉണ്ടായിരുന്നു, എന്നിട്ട് പോയായിരുന്നു. യെസ് സുനിൽ ചേട്ടൻ. നോ, ആ പിള്ളയല്ല. വിഷ്ണു ഉറങ്ങിപ്പോയി. ഇന്ന് ഫിഷും ചോറ്. ഇത് കഴിച്ചോ? കഴിച്ചോ? ഫുള്ളും കഴിച്ചോ? Good boy. Sister എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? ഉറങ്ങിയോ? ഓക്കേ. ചേട്ടൻ ഇനി എപ്പോഴാ ഉറങ്ങുന്നേ? ചേട്ടൻ ലൈവ് ഒന്നും ഇടാറില്ലേ?
എന്തോ തന്നെ ക്ലിക്കായി.
അതെന്തിനാ അടച്ചു വെച്ചേ?
ഒരു സൗകര്യത്തിന്.
അങ്ങനെ അടച്ചു വെക്കത്തില്ലടി. ആപ്പ് ഷട്ട് ഡൗൺ ചെയ്തിട്ടാണ് അടച്ചു വെച്ചേ.
ഞാനൊന്നും ചെയ്തില്ല മകളെ.
പിന്നെന്തോ പറ്റിയേ? ഇത് പൊക്ക്. ലാപ്ടോപ്പ് ഓണായിട്ടിരിക്കുമ്പോ അടച്ചു വെക്കരുത് കേട്ടോ.
എന്റെ പൊന്നു കുഞ്ഞ്, എനിക്കൊരു കിൺ ഓഫാക്കിയത്.
പൊക്ക്. ഇല്ല, ഓഫാക്കത്തില്ല.
കൊള്ളാം, നല്ലതാണ്. നിങ്ങൾക്കൊക്കെ ഉറക്കം പറ്റുമോ? നിങ്ങൾ മറ്റേ ഡ്രൈവൊക്കെ ചെയ്ത് ചെയ്ത് പോവാനുള്ളതല്ലേ?
നിന്നെ പോലെ ഇങ്ങനെ മൂത്ത കറളേന്ന് പറഞ്ഞു.
അപ്പൊ നമുക്കിങ്ങനെ എപ്പോഴും ഉറങ്ങാൻ പറ്റുമോ? ഗുഡ്. ചേട്ടൻ അപ്പൊ ഈ ജോലിക്ക് പോകുന്ന സമയത്ത് വീട്ടിലാരുണ്ട്? ശീലമായി. ഓക്കെ, കൊള്ളാം, നൈസാ. അല്ല, ഉം, കുറുമ്പി ഞാനോ? അങ്ങനെ തോന്നിയോ? വീട്ടിലാരുമില്ല, അടുത്ത് ചേട്ടന്റെ വീടുണ്ട്. ഓക്കെ, കൊള്ളാം. അപ്പൊ ചേട്ടനും അനിയത്തിയും മാത്രമുള്ളെന്ന് പറഞ്ഞിട്ട് ചേട്ടന്റെ വീടെന്ന് പറഞ്ഞ് വേറെ ഏതാ ചേട്ടന്റെ വീട്?
ഉം.
അവൻ മാറി താമസി. ഓക്കെ ഓക്കെ, കൊള്ളാം, നല്ലതാണ്. അപ്പം ചേട്ടൻ ജോലിക്ക് പോകുമ്പം സിസ്റ്ററിനെ അങ്ങോട്ട് പറഞ്ഞു വിടുമോ? ആ ചേട്ടൻ കല്യാണം കഴിച്ചാണോ? ഇത് തറവാട്. ഓക്കെ, ചേട്ടൻ ഇപ്പൊ താമസിക്കുന്ന തറവാട്ടില്. ആ, മൂത്ത ചേട്ടനാണെങ്കിൽ വേറെ വീടായി താമസിക്കുന്നു. Okay okay okay. അപ്പൊ ചേട്ടൻ ഇനി എപ്പോഴാ കല്യാണമൊക്കെ കഴിക്കുന്നത്? പറ പറ.
ഓ. ഏ
മക്കളുണ്ട്. ഓക്കെ, കൊള്ളാം. യാത്ര ചെയ്യണം എനിക്ക്. ഉം, കൊള്ളാം. യാത്ര ചെയ്യേണ്ടത് കൊണ്ട് കല്യാണം ഒന്നുമില്ല എന്നാണോ?
അതെന്ത് ചെയ്തിട്ട് അതങ്ങനെ മൊത്തത്തിൽ മെഡിക്കലായി പോയി?
അത് അവിടെ ക്ലിക്ക് ചെയ്ത് ഇത്രയും ഡ്രാഗ് ചെയ്തത് കൊണ്ടാണ് മെഡിക്കലായി പോയത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് ക്ലിയർ ചെയ്യേ.
ഇവിടെ ഫോർമാറ്റ് ഡിലീറ്റോ?
ക്ലിയർ ആയി. ചെയ്. യെസ്, കൊള്ളാം, നല്ല ഡിസിഷൻ ആണ്. ടിങ് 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 ടിങ്. ജാലക്കാരി മായ ജാലക്കാരി,
ആരപ്പ പാട്ട് പാടാൻ പറഞ്ഞു?
ഉള്ളം തട്ടി ആനെ കള്ളാമുട്ടേ
ആരാ പാട്ട് പാടാൻ പറഞ്ഞു?
കെട്ടാ മുഖ്യ. ഈ കുന്തത്തിന് അങ്ങനെ നടുക്ക് കൊണ്ടിരുന്ന സ്പേസ് അടിച്ച് പോയാൽ മതിയോ?
സംസാരിക്കുന്നു.
പിന്നെ അങ്ങനെ നടുക്ക് കൊണ്ടിരുന്നു
ഞാൻ പോവാണ് ഗൈസ്, ബൈ.
ഈ കുന്ത.